നമസ്കാരം. നമ്മൾ പുറത്ത് കാണുന്നതല്ല യഥാർത്ഥത്തിൽ മനുഷ്യരുടെയൊക്കെ ജീവിതം. നമ്മുടെ ചുറ്റും കാണുന്ന നമ്മുടെ സുഹൃത്തുക്കൾ, നമ്മുടെ ബന്ധുക്കൾ, അങ്ങനെയുള്ളവരൊക്കെ എന്താണ് യഥാർത്ഥത്തിൽ എന്ന് നമുക്കാർക്കും അറിയില്ല എന്നതാണ് സത്യം. മറ്റുള്ളവരോട് ഒരിക്കലും വീട്ടിലെ ആഭ്യന്തര പ്രശ്നങ്ങൾ ആരും പറയാറില്ല. ഭാര്യയും ഭർത്താവും സന്തോഷത്തോടെ പുഞ്ചിരിച്ചുകൊണ്ടായിരിക്കാം ഒരു ചടങ്ങിൽ പങ്കെടുക്കുന്നത്. അവർ ഒരുപക്ഷെ ആ നാട്ടിൽ എല്ലാവരുടെയും മാതൃകയാവാം. പക്ഷെ അവർ തമ്മിൽ യഥാർത്ഥത്തിൽ കടിച്ചു കീറുന്ന ശത്രുക്കളാണെന്നും രണ്ടുപേരും ഒരു കിടക്കയിൽ പോലും കിടക്കാത്തവരാണെന്നും അവരുടെ മക്കൾക്കല്ലാതെ മറ്റാർക്കും അറിഞ്ഞെന്ന് വരില്ല. മക്കളിലൂടെ ഒരുപക്ഷെ കുറച്ചു പേർ കൂടി അറിഞ്ഞെന്ന് വരാം. ഇതാണ് യഥാർത്ഥത്തിൽ മനുഷ്യജീവിതം. ഇത് സ്വാഭാവികമായി സംഭവിക്കുന്നതാണ്. രണ്ട് വ്യത്യസ്തമായ അന്തരീക്ഷത്തിൽ വളർന്നു വരുന്ന തികച്ചും വ്യത്യസ്തമായ ജീനുകളുള്ള ഒരാണിനും പെണ്ണിനും എല്ലാ കാര്യത്തിലും യോജിച്ച് ജീവിക്കാൻ കഴിഞ്ഞെന്ന് വരില്ല. വിയോജിപ്പുകൾ അംഗീകരിക്കുകയും പരസ്പരം ഇടം നൽകുകയും പരസ്പരം സ്വാതന്ത്ര്യം സംരക്ഷിക്കുകയും ചെയ്യുമ്പോൾ മാത്രമാണ് കുടുംബജീവിതം ഭദ്രമാകുന്നത്. ഭാര്യയുടെ സ്വകാര്യതയിലേക്കോ ഭർത്താവിന്റെ സ്വകാര്യതയിലേക്കോ മറ്റേയാൾ ഇറങ്ങിച്ചെല്ലാതിരിക്കുക. നമ്മുടെ ആവശ്യങ്ങൾക്കും ആഗ്രഹങ്ങൾക്കും ഇച്ഛയ്ക്കുമപ്പുറം അവർക്കും അവരുടേതായ ഒരു സ്പേസ് ഉണ്ട് എന്ന് മനസ്സിലാക്കിക്കൊണ്ട് അതിനവസരം കൊടുക്കുന്നവരാണ് വിജയിക്കുന്നത്. അല്ലാത്തടത്ത് ഭിന്നതയും കലഹവുമാകും. ഭർത്താവ് ഭാര്യയെ ചുട്ടുകൊന്നു, രണ്ട് മക്കളുടെ അമ്മ ഒളിച്ചോടി തുടങ്ങിയ വാർത്തകളൊക്കെ പുറത്തു വരുമ്പോൾ മാത്രമാണ്, അല്ലെങ്കിൽ ചിലർ സ്വയം ജീവനൊടുക്കുമ്പോൾ മാത്രമാണ് നമ്മൾ ഈ ദുരന്തങ്ങൾ അന്വേഷിക്കുന്നത്. എന്നാൽ അതിനപ്പുറത്തേക്ക് ആത്മസംഘർഷങ്ങൾ തിങ്ങി നിറഞ്ഞു നിൽക്കുന്ന ഒന്ന് തന്നെയാണ് മനുഷ്യജീവിതം. ഈ സംഘർഷങ്ങൾ വേണ്ടതുപോലെ മനസ്സിലാക്കി അതിൽ ഇടപെടാൻ ആർക്കും കഴിയുന്നില്ല. പലപ്പോഴും ഭാര്യയും ഭർത്താവും തമ്മിലുള്ള ഭിന്നതയിലേക്ക് അവരുടെ ചുറ്റും നിൽക്കുന്ന ചിലർ വ്യക്തിപരമായ നേട്ടങ്ങൾക്ക് വേണ്ടി ഓടിച്ചെല്ലുമ്പോൾ, ഒളിഞ്ഞു നോക്കുമ്പോൾ അതൊക്കെ അങ്ങ് വഷളാകും. അതുകൊണ്ട് തന്നെ ഇത്തരം പ്രതിസന്ധികളെ അതിജീവിക്കാനാവാതെ വിവാഹമോചിതരാകുന്നവരോട് എനിക്ക് ബഹുമാനവും ആദരവുമാണ്. സമൂഹം എന്ത് വിചാരിക്കുമെന്ന് കരുതാതെ ഭിന്നതയിൽ ജീവിതം മുമ്പോട്ട് പോകുന്നതിനേക്കാൾ നല്ലത് ഒറ്റയ്ക്ക് ജീവിക്കുന്നതാണ് എന്ന് കരുതി വിവാഹമെന്ന ദുരന്തത്തിൽ നിന്നും രക്ഷപ്പെടാൻ ധൈര്യം കാട്ടുന്നവരെ അഭിനന്ദിച്ച മതിയാവൂ. മഹാഭൂരിപക്ഷം പേരും ധൈര്യമില്ലാത്തതുകൊണ്ട് ഈ ചെങ്ങലയ്ക്കുള്ളിൽ നീറിക്കഴിയുകയാണ് എന്നതാണ് വാസ്തവം. കഴിഞ്ഞ ദിവസം മനഃശാസ്ത്രപരമായ ഒരു വിഷയത്തിൽ ഒരാളുടെ വെളിപ്പെടുത്തൽ ഞങ്ങളുടെ ലേഖകൻ പീയൂഷ് കൊണ്ടുവരികയുണ്ടായി. അതേ തുടർന്ന് ആയിരക്കണക്കിന് കോളുകളാണ് ഇത്തരത്തിൽ അനുഭവമുള്ളവർ മുമ്പോട്ട് വയ്ക്കുന്നത്. അതൊക്കെ തികച്ചും മനോവിഭ്രാന്തിയുടെ പ്രശ്നമാണെന്ന് ഡോക്ടർമാർ പറയുമ്പോഴും അങ്ങനെയല്ല, തങ്ങളൊക്കെ ഈ പ്രത്യേകതരം കാറ്റഗറിയിൽ ഉള്ളവരാണെന്ന് വിശ്വസിക്കുന്നവരാണ് ഇവരൊക്കെ. നമുക്ക് സൗന്ദര്യമില്ലെന്നോ ബുദ്ധിയില്ലെന്നോ കഴിവില്ലെന്നോ നമ്മളാരും ഒരിക്കലും സമ്മതിക്കില്ല, മറ്റുള്ളവർ അത് മനസ്സിലാക്കിയാലും. അതുപോലെ തന്നെ മാനസിക വിഭ്രാന്തിയിലൂടെയാണ് നമ്മൾ കഴിഞ്ഞു പോകുന്നത് എന്ന് മറ്റുള്ളവർ ഒക്കെ ഒരുമിച്ച് പറഞ്ഞാലും നമുക്ക് പിടികിട്ടില്ല. അതാണ് മനുഷ്യജീവിതത്തിന്റെ പ്രത്യേകത. ഞാൻ ഇത്രയും വാചാലനാകുന്നതിന്റെ കാരണം ഈ പെൺകുട്ടിയുടെ ചിത്രം എൻ്റെ മനസ്സിൽ പതിഞ്ഞു പോയതുകൊണ്ടാണ്. തിരുവനന്തപുരം ശ്രീകേശ്വരത്തുള്ള ശ്രീജ എന്ന ഈ യുവതി നാൽപ്പത്തി ആറാമത്തെ വയസ്സിൽ സ്വയം ജീവൻ ഒടുക്കി. രണ്ടായിരത്തി ഇരുപത്തൊന്നിൽ തൻ്റെ ഭർത്താവ് ഒരു കുട്ടിയെ പീഡിപ്പിച്ച കേസിൽ അറസ്റ്റ് ചെയ്തപ്പോഴാണ് ശ്രീജ താൻ അതുവരെ അനുഭവിച്ചിരുന്ന ബന്ധനത്തിൽ നിന്നും മോചിതയാകാൻ തീരുമാനിക്കുന്നത്.
ശ്രീജയും ഭർത്താവ് ശ്രീജിത്തും തമ്മിൽ പല കാര്യങ്ങളിലും ഭിന്നതയുണ്ടായിരുന്നു. പക്ഷെ മറ്റ് പല സ്ത്രീകളെയും പോലെ എല്ലാം സഹിച്ചും ക്ഷമിച്ചും മുമ്പോട്ട് പോയി. എന്നാൽ മൂന്ന് വർഷം മുൻപ് പ്രായപൂർത്തിയാവാത്ത ഒരു കുട്ടിയെ പീഡിപ്പിച്ച കേസിൽ ശ്രീജിത്ത് അറസ്റ്റിലാകുന്നു. അതോടെ ഇനി ഒരു തരത്തിലും മുമ്പോട്ട് പോവണ്ട എന്ന് തീരുമാനിച്ച ശ്രീജ നിയമ പോരാട്ടം നടത്തുന്നു. വിവാഹമോചനം അനുവദിച്ചു കിട്ടുന്നത് കേവലം നാല് ദിവസം മുമ്പാണ്. ഈ വിവാഹമോചന തർക്കകാലത്ത് പരസ്പരം കാണാതിരുന്നതുകൊണ്ട് വലിയ കുഴപ്പമില്ലാതെ ശ്രീജ മുമ്പോട്ട് പോയി. എന്നാൽ വിവാഹമോചനത്തിന് കോടതി ഉത്തരവ് വന്നതിന് രണ്ടാം ദിവസം ശ്രീജിത്ത് ശ്രീജയുടെ വീട്ടിലെത്തി മദ്യപിച്ച് ബഹളം വെച്ച് അതിക്രൂരമായി മർദ്ദിക്കുന്നു. വസ്ത്രമെല്ലാം കീറിയെറിയുന്നു. ഒന്ന് നിലവിളിക്കാൻ പോലും കഴിയാത്ത വിധത്തിൽ അവശയായി കിടക്കുന്ന ശ്രീജയുടെ വസ്ത്രമെല്ലാം പറിച്ചെറിഞ്ഞ് നഗ്നചിത്രങ്ങൾ പകർത്തുന്നു. ഈ നഗ്നചിത്രങ്ങളെല്ലാം തൊട്ടടുത്തുള്ള ഒരു കൊടും ക്രിമിനലിന് അയച്ചു കൊടുക്കുന്നു. ആ കൊടും ക്രിമിനൽ ഈ ചിത്രങ്ങൾ പുറത്തേക്ക് വിട്ടതോടെ ശ്രീജയുടെ മുമ്പിൽ ജീവിതം വഴിമുട്ടി നിൽക്കുന്നു. ഒടുവിൽ ശ്രീജ ആരോടും പറയാതെ തന്റെ ജീവിതം രണ്ടു മുഴം കയറിൽ ഒടുക്കാൻ തീരുമാനിക്കുന്നു. രണ്ടു വർഷം മുമ്പ് വിപ്ലവകരമായ ഒരു തീരുമാനമെടുത്ത് വിവാഹമെന്ന കാരാഗ്രഹത്തിന്റെ പുറത്ത് കിടന്ന ശ്രീജയ്ക്ക് ജീവിതം ആഘോഷിക്കാനോ ആസ്വദിക്കാനോ കഴിഞ്ഞില്ല. അതിനു മുൻപ് ഈ നരാധമൻ ഇവിടെ എത്തി അവളുടെ ജീവൻ കൊത്തിപ്പറിച്ച് വെട്ടിമുറിച്ചു കൊണ്ടുപോയി. ശ്രീജയെ കൊത്തിപ്പറിച്ച് ശാപ്പിട്ട ശ്രീജിത്ത് എന്ന നരാധമൻ തൽക്കാലത്തേക്ക് ജയിലിലായി. പക്ഷേ അയാളുടെ പേരിൽ കൊലപാതക കേസില്ല, ബലാത്സംഗ കേസില്ല. അയാളുടെ പേരിൽ ചുമത്തിയിരിക്കുന്നത് ആത്മഹത്യ പ്രേരണയും അനധികൃതമായി വീട്ടിൽ അതിക്രമിച്ച് കയറി അക്രമം നടത്തി എന്ന വകുപ്പുമാണ്. ഈ വകുപ്പുകൾ ചുമത്തപ്പെട്ടതുകൊണ്ട് തന്നെ ഏറെ വൈകാതെ ശ്രീജിത്തിന് ജാമ്യം കിട്ടും. പിന്നെ ദീർഘകാലത്തിന് ശേഷം കേസ് കോടതിയിൽ വന്നാലും കുറച്ച് വർഷത്തേക്ക് മാത്രമേ ശിക്ഷിക്കപ്പെടൂ. അതായത് ശ്രീജയുടെ ജീവൻ കൊത്തിപ്പറിച്ചു തിന്ന ശ്രീജിത്തിന് ഒന്നോ രണ്ടോ വർഷം ജയിലിൽ കഴിഞ്ഞിട്ട് തിരിച്ചു വന്ന് സുഖമായി ജീവിക്കാം. എത്ര ദുരിതപൂർണമാണ് നമ്മുടെ അവസ്ഥ. ശ്രീജ എന്ന യുവതി എന്തു കുറ്റം ചെയ്തിട്ടാണ് സ്വയം ജീവൻ ഒടുക്കേണ്ടി വന്നത്? അവളുടെ ജീവനെടുത്ത ശ്രീജിത്തിന് സുഖമായി ഇവിടെ ആഘോഷിച്ചും ഉല്ലസിച്ചും ജീവിക്കാൻ അവസരമുണ്ടെന്ന് ഓർക്കണം. നിയമത്തിന്റെ നൂലാമാലകൾക്കപ്പുറത്തേക്ക് മനുഷ്യരെ സ്നേഹിക്കാനും പിന്തുണയ്ക്കാനുമുള്ള സംവിധാനം ഉണ്ടായേ മതിയാവൂ. ജീവിതത്തിൽ ഒറ്റപ്പെട്ടു പോകുന്ന മനുഷ്യർ, വിവാഹബന്ധത്തിൽ നിന്നും പുറത്തേക്ക് കടക്കാൻ വെമ്പുകയും എന്നാൽ അതിന് ധൈര്യമില്ലാതെ നിരന്തരം പീഡിപ്പിക്കപ്പെടുകയും ചെയ്യുന്ന മനുഷ്യർ, സമൂഹം കുറ്റപ്പെടുത്തുമ്പോൾ എന്ത് ചെയ്യണമെന്നറിയാതെ ഒറ്റയ്ക്കിരുന്ന് കരയുന്ന മനുഷ്യർ, ഇവരെയൊക്കെ ചേർത്ത് പിടിക്കാൻ, ഇവരോടൊക്കെ സാരമില്ല എന്നൊരു വാക്ക് പറയാൻ എന്തെങ്കിലും ഒരു സംവിധാനം വേണ്ടേ? നമ്മുടെ മനഃശാസ്ത്രജ്ഞന്മാരും സാമൂഹ്യ പ്രവർത്തകരും സാമൂഹ്യ സംഘടനകളും സർക്കാരുമൊന്നും എന്തുകൊണ്ടാണ് ഇതേക്കുറിച്ചൊന്നും ആലോചിക്കാത്തത്? ദിവസവും നന്മ ചെയ്യണം, സ്നേഹിക്കണം, ദാനം ചെയ്യണം എന്നൊക്കെ പഠിപ്പിക്കുന്ന മത നേതാക്കന്മാർ എന്തുകൊണ്ടാണ് ഇത്തരം സംഘർഷഭരിതമായ മനസ്സുകളിലേക്ക് ഇറങ്ങിച്ചെല്ലാത്തത്?